അയ്യോ സോറി പൊന്നു, ഞാൻ കണ്ടില്ല കേട്ടോ.
ಪರವಾಗಿಲ್ಲ,
ഏ, അതെന്ത് സാധനം?
ಅದು കുഴപ്പമില്ല, അത് പറഞ്ഞ്.
ഓ അങ്ങനെ. ഉം. അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാ ഈ അരിപ്പൊടി ഇങ്ങനെ വെറുതെ കളയുന്നേ?
ಅಯ್ಯೋ ಅಕ್ಕ, ಇದು ಅಕ್ಕಿಟ್ಟು ಅಲ್ಲ, ಇದು ರಂಗೋಲಿ ಹಾಕೋದ ಪೌಡ್ರ್.
അയ്യോ ശോ, എന്റെ പൊന്നു പൊന്നു എന്താ പറഞ്ഞെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല.
എന്താ ആന്റി ഇവിടെ പ്രശ്നം?
ഒന്നുമില്ലേ, എന്തിനാ ഈ കളർ ഇവിടെ വരക്കണമെന്ന് ചോദിച്ചതാ.
ആർക്കറിയാം. ആന്റി വാ, നമുക്ക് വണ്ടി കയറാം.
എവിടെ എന്റെ പൊന്നു? അമ്മ,
ಆ മോനെ,
അച്ചൂട്ടനെവിടെ?
ಅച്ഛൻ ಅಲ್ಲಿ ಎಲ್ಲೋ ಹೋಗಿದೆ. ಅಲ್ಲಿದೆ, ಬರ್ತಾ ಇದ್ದೀನಿ ಮೋನೆ.
അച്ഛാ, ഞങ്ങൾ ഇറങ്ങുക.
ആഹാ, നിങ്ങൾ ഇറങ്ങുവാന്നോ? ശരി മോനെ, അവരെവിടെ?
ദേ വണ്ടിയിലുണ്ട് അച്ഛാ.
ആഹാ, ഉം. എന്നാ ശരി.
ಅಚ್ಚುಟ್ಟ, ನಮ್ಮ ಮಕ್ಕಳ ಜೊತೆ ನಮ್ಗೆ ಹೋಗ ಅವರಿಲ್ಲ ಅಂದ್ರೆ ನಂಗೆ ಆಗಲ್ಲ ಅಚ್ಚುಟ್ಟ.
പൊന്നു, ഇതെന്താ ചെറിയ കുട്ടിയെ പോലെ?
ಏನು ಅಚ್ಚುಟ್ಟ, ನಮ್ಮ ಮಕ್ಕಳ ಹತ್ರ ಹೋಗೋಣ ಅಂತ ಹೇಳ್ದ.
എവിടെ? അത് വേണ്ട പൊന്നു, അവർക്ക് നമ്മളൊരു ശല്യമാകും.
ಏನು ಹೇಳ್ತೀವಿ ಚುಟ್ಟ? ನಮ್ದು ನಮ್ದು ಮಕ್ಕಳು ನಮ್ಮನ್ನ ಇಲ್ಲ ಇಲ್ಲ ಚುಟ್ಟ, ಹಂಗೇನಾಗಲ್ಲ, ಹೋಗೋಣ.